ഹലോ ഗായ്സ്, Brilliant വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെയൊക്കെ വീട്ടിലെ കുട്ടികൾക്ക് സ്കൂളിൽ ശാസ്ത്രമേള ഉണ്ടാവുന്ന സമയത്ത് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അതപ്പോൾ എങ്ങനെ ഉണ്ടാക്കും, അതെങ്ങനെ ചെയ്യാം എന്ന് നമുക്ക് നോക്കിയാലോ. നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ.
നമുക്ക് ആദ്യം വേണ്ടത് തെങ്ങോലയുടെ ഈർക്കിളാണ് കേട്ടോ. ഈ ഒരു ഈർക്കിൾ ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ കനം കുറഞ്ഞ ഭാഗം മറ്റൊരു ഈർക്കിളിൻ്റെ കനം കുറഞ്ഞ ഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് ആ കനം കുറഞ്ഞ ഭാഗം ഒന്ന് ഫയൽ ചെയ്തിട്ട് ഒന്ന് റെഡിയാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ വീണ്ടും നമുക്ക് ഈർക്കിൾ വെച്ചിട്ട് രണ്ട് സൈഡിൽ ഒട്ടിച്ച് കൊടുത്തിട്ട് നമുക്കൊരു ഇലക്ട്രിക് പോസ്റ്റിൻ്റെ ആ ഒരു ഡിസൈനിലേക്ക് മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു എക്സസ് വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് ആറ് സെൻറ്റിമീറ്റർ നീളത്തിലുള്ള ഇതുപോലത്തെ മൂന്ന് ഈർക്കിളുകൾ കൂട്ടി ഒട്ടിച്ചിട്ട് ഇതാ ഇങ്ങനെ ആക്കി എടുക്കാം. ഇതുപോലെ രണ്ടെണ്ണം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലൊന്നെടുത്തിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിൽ വീണ്ടും ഒരെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച കഷ്ണത്തിൽ ഒരെണ്ണം ബാലൻസ് ഉണ്ടായിരുന്നു, അത് നമുക്ക് ഇവിടെ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. വീണ്ടും അതേ അളവിൽ ഒരെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ട് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കത് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. നാലെണ്ണം നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ ഈ മൂന്നെണ്ണം വരുന്നത് ഇരുപത് സെൻറ്റിമീറ്റർ ആണ്. അടുത്തായിട്ട് നമുക്ക് വേണ്ട ഇതുപോലത്തെ മുത്തുകളാണ് കേട്ടോ. ഈ ഒരു മുത്തുകൾ ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ ഈ ഒരു ഈർക്കളിൽ റെഡ് കളർ മുത്ത് ആദ്യം കയറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് കറുപ്പ് മുത്ത് കയറ്റി വെച്ചിട്ട് നമുക്കൊന്ന് പശിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ശേഷം നമുക്ക് ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ രണ്ടെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതേപോലെ വേറെ കളറിൽ നമ്മളിതുപോലെ എട്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കതൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇതാ അങ്ങനെ നമ്മളൊരു ഇലക്ട്രിക് പോസ്റ്റിൻ്റെ ആ ഒരു ഡിസൈൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു എക്സസ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് കളയാം. അങ്ങനെ അതാ നമ്മൾ ഈ ഒരു അളവിൽ മൂന്നെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇരുപത് സെൻറ്റിമീറ്റർ നീളത്തിൽ, പിന്നെ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററിൽ ഇതുപോലെ ഒരെണ്ണം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഈ കാണുന്നതിന് മുന്നേ നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം, നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. നമ്മളിത് പൊളിക്കുകയാണ് കേട്ടോ. നമ്മളതിൽ നിന്ന് ഇളക്കിയെടുത്ത ഈ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് ഇതാ ഇങ്ങനെയായിട്ട് നമുക്ക് ഈ ഒരു ഇലക്ട്രിക് പോസ്റ്റിലൊന്ന് വെച്ച് കെട്ടി ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. മൂന്നെണ്ണത്തിൽ ഒരെണ്ണം നമ്മൾ ഫ്രീ ആക്കിയിട്ടിട്ടുണ്ട്. അത് എന്തിനാണെന്ന് പറഞ്ഞുതരാം കേട്ടോ. ജിപ്സം ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് പോലത്തെ കട്ടി കൂടിയ തെർമോക്കോളിലാണ് നമ്മളത് ചെയ്യുന്നത്. ഇതിലിതാ അതുപോലെ ഹോൾ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ഹോളിലേക്ക് ആദ്യം നമ്മൾ ഗ്ലൂ നല്ലപോലെ അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഇലക്ട്രിക് പോസ്റ്റ് ഓരോന്നായിട്ട് നമുക്കതിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നാല് ഇലക്ട്രിക് പോസ്റ്റ് നമ്മളതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് വേണ്ട എട്ട് സെൻറ്റിമീറ്റർ നീളത്തിൽ ഇതുപോലെ മൂന്നെണ്ണം, നാല് സെൻറ്റിമീറ്റർ നീളത്തിൽ ഇതുപോലെ മൂന്നെണ്ണം എടുത്തിട്ട് ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്ന പോലെ നമുക്കതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന വുഡ് ഫില്ലാണ് കേട്ടോ.
വീണ്ടും അതേ അളവിൽ എടുത്തിട്ട് ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്ന പോലെ ദാ നമുക്കിങ്ങനെ ഒരു ഡിസൈനും കൂടെ ഉണ്ടാക്കിയെടുത്തിട്ട് ദാ ഈ ഒരു സെൻറ്ററിൽ നമ്മളിതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലത്തെ മൂന്ന് കുഞ്ഞ് പീസുകൾ വേണം, നാല് സെൻറ്റിമീറ്റർ നീളത്തിൽ. അത് ദാ ഇവിടെ ആയിട്ട് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു ഭാഗം എട്ട് സെൻറ്റിമീറ്റർ നീളം എട്ട് സെൻറ്റിമീറ്റർ വീതിയിൽ നമ്മളിതുപോലെ ഒരെണ്ണം ചെയ്തെടുത്തിട്ട് ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ ഇതിൻ്റെ ഈ ഭാഗത്തായിട്ട് വെച്ച് ഒട്ടിച്ചതിന് ശേഷം ഇതുപോലത്തെ ചെറിയ ചെറിയ പീസുകൾ എടുത്തിട്ട് ഞാനിപ്പോൾ വീഡിയോയിൽ ചെയ്യുന്ന പോലെ നമുക്കതിങ്ങനെ പെറുക്കി വെച്ച് നമുക്കത് വീണ്ടും ഒന്ന് ഒട്ടിച്ചെടുക്കാം. ശേഷം നമുക്ക് ഇപ്പുറത്തെ സൈഡ് അതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അടുത്തായിട്ട് നമ്മളത് തിരിച്ച് വെച്ചിട്ട് ഇതിൻ്റെ പുറം ഭാഗം നല്ല ഉറപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സൈഡിൽ നമുക്കതുപോലെ ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ ചെറിയ ഭാഗത്തും കൂടെ അതേപോലെ തന്നെ വെച്ച് ഒട്ടിച്ച് നല്ല അടിപൊളിയാക്കിയിട്ട് നമുക്കതെടുക്കാം. അങ്ങനെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പശയൊക്കെ പാർന്ന് നല്ല അടിപൊളിയാക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു എക്സസ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞ് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സെറ്റിക്ക് ഒരു കയ്യും കൂടെ വെച്ച് കൊടുത്താൽ നമ്മുടെ സെറ്റിയുടെ വർക്ക് കംപ്ലീറ്റ് ആവും. ഇനി നമുക്ക് ഈ ഒരു സെറ്റ് എടുത്തിട്ട് നമ്മളെ നേരെ പോസ്റ്റിൻ്റെ ചോട്ടിൽ കൊണ്ടുവയ്ക്കാം. ഇതേ കണ്ടോ. അടുത്തായിട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന ഒരു windmill നമ്മൾ ഇളക്കിയെടുത്തിട്ട് നിങ്ങൾക്കിപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഹോളിലേക്ക് നമ്മളതൊന്ന് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു വീടിൻ്റെ മേൽക്കൂര എടുത്ത് മാറ്റിയതിന് ശേഷം ഈ ഒരു വീട് നമ്മൾ ഇളക്കിയെടുത്തിട്ട് അത് നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഗ്ലൂ ചെയ്ത് ദാ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബ്ലാക്ക് എ ഫോർ ഷീറ്റ് എടുത്തിട്ട് ദാ ഈ ഒരു ഡിസൈനിൽ കട്ട് ചെയ്തിട്ട് ഒരു അടിപൊളി റോഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മളെ വീടിൻ്റെ അടുത്തായിട്ട്. അടുത്തായിട്ട് വേണ്ട നമുക്ക് ഇരുപത്തേഴ് എം എമ്മിൻ്റെ കോപ്പർ വയറാണ്. ഈ ഒരു കോപ്പർ വയർ വെച്ചിട്ടാണ് നമ്മൾ വൈദ്യുതി പാസ് ചെയ്യുന്ന ആ ഒരു ഇലക്ട്രിക് പോസ്റ്റുകളിൽ ലൈന് കെട്ടി വെച്ചിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും, നല്ല അടിപൊളിയായിട്ട് നമ്മളത് കെട്ടി വെച്ചിട്ടുണ്ട്. ട്രാൻസ്ഫോമർ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ കാർഡ്ബോർഡിൽ കുറച്ച് ഭാഗങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലൊരു ചതുരത്തിൽ നമ്മൾ ഒരു സൈഡിൽ നമ്മളെ windmill പവർ സ്റ്റേഷൻ്റെ വയറും മറ്റേ സൈഡിൽ നമ്മളെ ഇലക്ട്രിക് പോസ്റ്റിലേക്ക് പോകുന്ന ന്യൂട്രൽ ഫേസുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് ഇതിനകത്തേക്ക് കയറ്റി വെച്ചിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ട്രാൻസ്ഫോമർ ഇരിക്കുന്ന സ്റ്റാൻഡിൻ്റെ മുകൾ ഭാഗത്ത് കാണുന്ന ഈ ഒരു ഹോളിലൂടെ നമുക്ക് ആ വയറ് കോർത്തെടുത്തിട്ട് നമുക്കിതതിൻ്റെ മുകളിൽ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിതൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അത് മാത്രമല്ല നമ്മൾ ആ ഇട്ട് വെച്ച ഹോളിലൂടെ വയറ് കോർത്തെടുത്തിട്ട് വേണം നമുക്ക് ഒട്ടിക്കാൻ.
ഇതുപോലെ സ്വിച്ച് എടുത്തിട്ട് ഇതിൻ്റെ ഒരു സൈഡിൽ നമ്മൾ റെഡ് വയറും മറ്റേ സൈഡിൽ നമ്മളെ windmill മോട്ടറിൻ്റെ പ്ലസ് വയറും ഫേസുമാണ് സോൾഡർ ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ കണക്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മഞ്ഞ സ്റ്റിക്കറിൽ ഇതുപോലെ ഡേഞ്ചർ അപായം എന്ന് എഴുതിയിട്ട് ട്രാൻസ്ഫോമറിൻ്റെ ഈ ഒരു സൈഡിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇലക്ട്രിക് പോസ്റ്റിനൊക്കെ നമ്മൾ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പി ഡബ്ല്യു പന്ത്രണ്ട് പതിനൊന്ന് പത്ത് ഒമ്പത് എന്നിങ്ങനെ കേട്ടോ.
വൈറ്റ് നിറത്തിലുള്ള ഇതുപോലത്തെ റിഫ്ലക്റ്റ് ചെയ്യുന്ന സ്റ്റിക്കർ എടുത്തിട്ട് നമ്മളിത് ആ റോട്ടിലിങ്ങനെ സെൻട്രൽ ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ സൈഡ് ലൈനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീടിന് മതിൽ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഈർക്കിൾ കൊണ്ട് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ നമ്മളെ ട്രാൻസ്ഫോമറിൻ്റെ ചുറ്റും ഇതുപോലെ ഒരു മതിൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മളിപ്പോൾ. ഇനി നമ്മളെ വീടിന് ചുറ്റും ആ ഒരു മതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വീടൊക്കെ ഒന്ന് പുറം ഭാഗം ഉൾഭാഗമൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് കാണുന്ന ഈ ഒരു എൽ ഇ ഡി നമ്മളെ പോസ്റ്റിൽ നിന്ന് വരുന്ന സർവീസ് വയറിലാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു എൽ ഇ ഡി നല്ല ബ്രൈറ്റായിട്ട് കത്തുന്നതിന് വേണ്ടി നമ്മളിതുപോലെ ഒരെണ്ണം നമ്മളിവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമ്മളത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പെയിൻ്റൊക്കെ അടിച്ച് നല്ല അടിപൊളിയാക്കി എടുക്കാം. കാണുന്ന പോലെ അല്ലല്ലേ ഗൈസ്, പെയിൻ്റ് അടിച്ച് വന്നപ്പോൾ വേറെ ലെവലായില്ലേ. ഇനി എൻ്റെ കയ്യുണ്ട്, അവിടെ ഒരു സ്വിച്ച് ഉണ്ട്. ആ ഒരു സ്വിച്ച് ഓൺ ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലേക്കുള്ള ലൈറ്റ്, അതേപോലെ സ്ട്രീറ്റ് ലൈറ്റ്, അതേപോലെ നമ്മളെ വിൻമില്ലൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്കിപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും. ജസ്റ്റ് ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ബാറ്ററിയും സ്വിച്ചും കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ windmill കാറ്റടിക്കുന്ന സമയത്ത് നന്നായിട്ട് കറങ്ങുകയും സ്വാഭാവികമായിട്ട് ആ ഒരു മോട്ടറിലുണ്ടാവുന്ന യാന്ത്രികോർജം നമ്മുടെ ട്രാൻസ്ഫോമറിലൂടെയും സർക്യൂട്ടിലൂടെയും കടന്നു പോയി വൈദ്യുതോർജമായി മാറി ഇലക്ട്രിക് പോസ്റ്റിലൂടെ പോയി ബൾബിലെത്തി പ്രകാശോർജമായി മാറുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും it's me Vishnu signing out.